ഹലോ എവരിവൺ. ഒരു കാലത്ത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനിടയിൽ ഒരു താരമായിരുന്നു ജെൻസോൾ എഞ്ചിനീയറിംഗ്. എന്നാൽ പിന്നീട് അവർക്ക് വലിയ നഷ്ടം വരുത്തിയ ജെൻസോൾ എഞ്ചിനീയറിംഗിലെ സ്കാമിന്റെ സ്റ്റോറിയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. 2019-ൽ SME IPO വഴി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത ജെൻസോളിന് രണ്ട് പ്രധാന ബിസിനസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ സോളാർ പ്രൊജക്റ്റുകൾ ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്ന സോളാർ EPC ബിസിനസ്സും ബ്ലൂ സ്മാർട്ട്, ഊബർ ഇലക്ട്രിക് പോലുള്ള കമ്പനികൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ലീസിന് നൽകുന്ന EV leasing ബിസിനസ്സും. 2021-നും 25-നും ഇടയിൽ കേവലം 4 വർഷം കൊണ്ട് ജെൻസോളിന്റെ വരുമാനം 20 മടങ്ങ് വർദ്ധിച്ചു. ഈ നേട്ടങ്ങൾക്കിടയിൽ കമ്പനി നെക്സ്റ്റ് ലെവൽ ഗ്രോത്തിനായി സ്റ്റോം ഇങ്ക് എന്ന കമ്പനിയെ ഏറ്റെടുത്ത് EV മാനുഫാക്ചറിങ്ങിലേക്ക് കടന്നു. പിന്നാലെ 30,000 ഇലക്ട്രിക് വാഹനങ്ങൾ വിൽക്കുവാനുള്ള വമ്പൻ ഓർഡർ ലഭിച്ചതായി അറിയിച്ചുകൊണ്ട് കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിനെയും ഞെട്ടിച്ചു. എന്നാൽ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് അധികം നാൾ നീണ്ടു നിന്നില്ല. സെബി നടത്തിയ വിശദമായ ഇൻവെസ്റ്റിഗേഷനിൽ ജെൻസോളിന്റെ കുതിപ്പിന് പിന്നിലെ തട്ടിപ്പ് പുറത്തായി. പ്രധാനമായും മൂന്ന് വലിയ ഇഷ്യൂസാണ് സെബി കണ്ടെത്തിയത്. ഒന്ന്, ഫേക്ക് ഓർഡർ ബുക്കാണ്. കമ്പനി പ്രഖ്യാപിച്ച 30,000 വാഹനങ്ങളുടെ ഓർഡർ പൂർണ്ണമായും വ്യാജമാണ് എന്ന് സെബി കണ്ടെത്തി. അതുകൂടാതെ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിനായി അവർ ഏറ്റെടുത്ത പ്ലാന്റിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നില്ല എന്നും സെബി കണ്ടെത്തി. രണ്ട്, ലോൺ തട്ടിപ്പാണ്. വാഹനങ്ങൾ വാങ്ങാനും നിർമ്മിക്കാനുമായി ജെൻസോൾ 977 കോടി രൂപ ബാങ്കിൽ നിന്നും മറ്റും ലോണായി എടുത്തു. എന്നാൽ ഇതിൽ 262 കോടി രൂപ പ്രൊമോട്ടേഴ്സുമായി ബന്ധമുള്ള കമ്പനികൾക്ക് ഡൈവേർട്ട് ചെയ്ത് പ്രൊമോട്ടേഴ്സിന് ലക്ഷറി ഫ്ലാറ്റുകളും കാറുകളും വാങ്ങാനായി ഉപയോഗിച്ചു. മൂന്നാമത്തേത് ഷെയർ പ്രൈസ് മാനിപ്പുലേഷനാണ്. ജെൻസോളിന്റെ പ്രൊമോട്ടേഴ്സ് വെൽറേ സോളാർ പോലുള്ള സബ്സിഡറി കമ്പനികൾ വഴി കമ്പനിയുടെ ഫണ്ടുകൾ ഉപയോഗിച്ച് ജെൻസോളിന്റെ സ്വന്തം ഓഹരി വാങ്ങി. ഇതുവഴി കമ്പനിയുടെ ഷെയർ പ്രൈസ് ആർട്ടിഫിഷ്യലായി ഉയർത്തി നിർത്തുകയും പ്രൊമോട്ടേഴ്സ് സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്യുകയും ചെയ്തു എന്നും സെബി കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ പുറത്തു വന്നതോടെ ജെൻസോളിന്റെ ഷെയറുകൾ നിലം പതിച്ചു. ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെറും 155 ഷെയർ ഹോൾഡേഴ്സ് മാത്രമുണ്ടായിരുന്ന ജെൻസോളിൽ ഇപ്പോൾ 1 ലക്ഷത്തിലധികം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സാണ് ഉള്ളത്. ഈ സമയത്ത് പ്രൊമോട്ടേഴ്സിന്റെ ഷെയർ ഹോൾഡിംഗ് 70 ശതമാനത്തിൽ നിന്ന് 30 ശതമാനമായി കുറയുകയും ചെയ്തു. Thank you for watching.